കാച്ചിൽ വർഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ് adathappu. അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഉരുളക്കിഴങ്ങിന്റെ സ്ഥാനം അടതാപ്പിനായിരുന്നു. ഉരുളക്കിഴങ്ങ് മണ്ണിലുണ്ടാകുമ്പോൾ adathappu വള്ളിച്ചെടികളിൽ ആണ് മുകളിലാണ് ഉണ്ടാവുന്നത്. വള്ളികൾ ഇടത്തോട്ട് മാത്രമേ ചുറ്റുകയുള്ളൂ. മേൽക്കാച്ചിൽ പോലെ വള്ളികളിൽ നൂറ് ഗ്രാം മുതൽ ഒന്നര കിലോഗ്രാം വരെ തൂക്കമുള്ള കായ്കൾ ഉണ്ടാവാറുണ്ട്. അടതാപ്പിന്റെ ഭൂമിക്കടിയിലെ കിഴങ്ങും ഉപയോഗിക്കാം. നല്ല മൂപ്പെത്തിയാൽ adathappu വള്ളികളിൽ നിന്ന് താനേ നിലത്ത് വീഴും. വീണ കായ്കൾ പെറുക്കി തണലത്ത് സൂക്ഷിക്കണം. ഏതാണ്ട് രണ്ട് മാസം കിളിർപ്പുകാലം ഉള്ളതിനാൽ വിളവെടുത്ത ഉടനെ നടാൻ പാടില്ല. നവംബർ ഡിസംബർ കാലങ്ങളിലാണ് കായ്കൾ കൂടുതൽ ഉണ്ടാവുക ഉണ്ടാവുന്നത്. അന്നജം, പ്രോട്ടീൻ, കാൽസ്യം തുടങ്ങിയ പോഷകങ്ങളാൽ സമ്പന്നമായ adathappu പ്രമേഹ രോഗികൾക്കും ഭക്ഷ്യയോഗ്യമാണ്. പുറമേയുള്ള തൊലിയും കൂടെയുള്ള പച്ച നിറമുള്ള ഭാഗവും ചെത്തി നീക്കിയില്ലെങ്കിൽ കയ്പുണ്ടാവാനും ചാൻസ് ഉണ്ട്. ചേമ്പും അടതാപ്പും ചേർത്തുണ്ടാക്കുന്ന പുഴുക്ക് ആരോഗ്യദായകവും അതീവ രുചികരവുമാണ്. വിത്ത് ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക.